എന്താണ് ഹൃദയാഘാതം? ഹൃദയപേശികളിലേക്ക് ആവശ്യത്തിന് രക്തം എത്താതിരിക്കുന്നത് കാരണം ഹൃദയപേശികൾ നശിക്കുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ പൊതുവായും അതുപോലെ മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ അല്ലെങ്കിൽ അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ എന്നിങ്ങനെ വൈദ്യശാസ്ത്രത്തിലും അറിയപ്പെടുന്നു. ഹൃദയപേശികളിൽ രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ തടസ്സമുണ്ടാകുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ് പലപ്പോഴും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കുന്നത്. ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്കിനെ തടയാൻ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് പ്രധാനമാണ്. ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അസിഡിറ്റി. ചിലരിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ സൂചനയായി നെഞ്ചെരിച്ചിലും ദഹനക്കേടിനോട് സാമ്യമുള്ള ലക്ഷണങ്ങളും ഉണ്ടാകാം. നിർത്താതെയുള്ള ഏമ്പക്കവും ചിലപ്പോൾ ഒരു സൂചനയാകാം. ഹൃദയാഘാതം അനുഭവപ്പെടുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് ഓക്കാനവും ഛർദിയും ഉണ്ടാകാം. അമിത വിയർപ്പ്. അമിത വിയർപ്പാണ് മറ്റൊരു ലക്ഷണം. ചിലരിൽ ഹൃദയാഘാതം ഉണ്ടാകുന്ന സമയത്ത് അമിതമായി വിയർക്കാൻ സാധ്യതയുണ്ട്. നെഞ്ചുവേദന. നെഞ്ചുവേദനയാണ് ഹൃദയാഘാതത്തിൻ്റെ ഏറ്റവും സാധാരണവും തിരിച്ചറിയാവുന്നതുമായ ലക്ഷണം. അതുപോലെ ഇടത് തോളിലും ഇടത് കൈകളിലും താടിയെല്ലുകളിലും ഈ വേദന അനുഭവപ്പെടും. ബി പി കുറയാം. ചിലരിൽ ഹൃദയാഘാതം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പ് ബി പി കുറയാൻ സാധ്യതയുണ്ട്. ഇതുമൂലം തലകറക്കവും സംഭവിക്കാം. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും ഹൃദയാഘാതത്തെ സൂചിപ്പിക്കാം. നെഞ്ചുവേദനയോടെ തുടങ്ങി ശ്വാസം കിട്ടാതെ വരുന്നത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണ്. അമിതമായ ക്ഷീണം. അമിത ക്ഷീണമോ തളർച്ചയോ അനുഭവപ്പെടുന്നതും ഹൃദയാഘാതത്തിൻ്റെ സൂചനയാകാം. ഉത്കണ്ഠ, ഭയം. ഉത്കണ്ഠ, ഭയം, എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയുള്ള തോന്നൽ തുടങ്ങിയ വൈകാരിക ലക്ഷണങ്ങളും ചിലപ്പോൾ ഹൃദയാഘാതത്തിന് മുമ്പ് ഉണ്ടാവാം. നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഹൃദയാഘാതം സംഭവിക്കുന്നതിന് മുമ്പ് നടക്കാനോ പടികൾ കയറാനോ പറ്റാതെയാവും. കൂടാതെ കാലുകളും ശരീരവും തണുക്കുന്ന പോലെ തോന്നാം. ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് ചെറിയ ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവർക്ക് ഗുരുതരമായ രോഗലക്ഷണങ്ങൾ അനുഭവിക്കുന്നു. ചിലർക്ക് രോഗലക്ഷണങ്ങളൊന്നും അനുഭവപ്പെടാറില്ല. ഹൃദയാഘാതത്തിലുള്ള ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞത്. ഹൃദയാഘാതത്തിനുള്ള അപകട ഘടകങ്ങൾ: പ്രായം. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരും അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളും ചെറുപ്പക്കാരായ സ്ത്രീകളെക്കാൾ ഹൃദയാഘാതത്തിനുള്ള സാധ്യത കൂടുതലാണ്. പുകയില ഉപയോഗം. പുകവലിയും ദീർഘകാല പുകവലിയും ഇതിൽ ഉൾപ്പെടുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം. ഇത് കാലക്രമേണ ഹൃദയത്തിലേക്ക് നയിക്കുന്ന രക്തധമനികളെ നശിപ്പിക്കും. ഉയർന്ന രക്തസമ്മർദ്ദവും പൊണ്ണത്തടി, ഉയർന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ പ്രമേഹം തുടങ്ങിയ മറ്റ് രോഗങ്ങളും അപകടസാധ്യത കൂടുതൽ ഉയർത്തുന്നു. അമിതവണ്ണം, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഉയർന്ന ട്രൈഗ്ലിസറൈഡിൻ്റെയും ചീത്ത കൊളസ്ട്രോളിൻ്റെയും അളവ്, നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് എന്നിവയുമായി പൊണ്ണത്തടി ബന്ധപ്പെട്ടിരിക്കുന്നു.
പ്രമേഹം. ശരീരം ഇൻസുലിൻ എന്ന ഹോർമോൺ ശരിയായി ഉൽപ്പാദിപ്പിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നു. ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഹൃദയാഘാതത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അനാരോഗ്യകരമായ ഭക്ഷണക്രമം. പഞ്ചസാര, മൃഗക്കൊഴുപ്പ്, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ട്രാൻസ് ഫാറ്റുകൾ, ഉപ്പ് എന്നിവ അടങ്ങിയ ഭക്ഷണക്രമം ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നു. സമ്മർദ്ദം. കോപം പോലുള്ള കടുത്ത വൈകാരിക സമ്മർദ്ദം ഹൃദയാഘാതത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഹൃദയാഘാതം ആർക്ക് എപ്പോൾ വരുമെന്ന് പറയാനാകില്ല. എന്നാൽ പെട്ടെന്നൊരു നിമിഷത്തിൽ സംഭവിക്കുന്നതുമല്ല ഇത്. ഹൃദയത്തിന്റെ പ്രവർത്തനം തകരാറിലാകുന്നത് സംബന്ധിച്ച് ചില സൂചനകൾ ശരീരം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നാം പലപ്പോഴും അവ അവഗണിക്കുന്നതാണ് പെട്ടെന്നൊരു ദിവസം ഹൃദയാഘാതവും പക്ഷാഘാതവുമൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നത്. ഹൃദയാഘാതത്തിന്റെ ചില ലക്ഷണങ്ങൾ കണ്ണുകളിൽ നോക്കിയും കണ്ടെത്താൻ സാധിക്കും. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. കാഴ്ചയുടെ കുറവ്. കാഴ്ചശക്തിയെ പൂർണ്ണമായോ ഭാഗികമായോ ബാധിക്കാൻ ഹൃദ്രോഗം കാരണമാകും. കാഴ്ചശക്തിയിൽ മങ്ങൽ. നേരത്തെ കാഴ്ചയ്ക്ക് യാതൊരു പ്രശ്നമില്ലാത്തവർക്കും ചിലപ്പോൾ ഹൃദ്രോഗത്തെ തുടർന്ന് ചെറിയ മാറ്റങ്ങൾ കാഴ്ചശക്തിയിൽ ഉണ്ടാകാം. കണ്ണിലെ രക്തധമനികൾക്ക് നാശം സംഭവിക്കാം. കണ്ണിലെ രക്തധമനികൾ വളരെ നേർത്തതും ലോലവുമായതുമാണ്. ഇവയ്ക്കുണ്ടാകുന്ന ക്ഷതവും ഹൃദയം പരിശോധിക്കാൻ സമയമായെന്ന സൂചന നൽകുന്നു. കണ്ണിന് താഴെ ചർമ്മത്തിന് മഞ്ഞ നിറം. കണ്ണിന് താഴെയുള്ള ചർമ്മത്തിൽ മഞ്ഞ നിറത്തിലുള്ള നിക്ഷേപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലും സൂക്ഷിക്കണം. ഇതും ഹൃദയാരോഗ്യത്തെക്കുറിച്ച് ശുഭസൂചന നൽകുന്നതല്ല. റെറ്റിനയിലെ ആർട്ടറിയും വെയിനുകളും തമ്മിലുള്ള വലുപ്പത്തിന്റെ അനുപാതത്തിൽ വരുന്ന മാറ്റങ്ങളും ഹൃദ്രോഗ സാധ്യത നൽകും. ആർട്ടറി വെയിനിനെ അപേക്ഷിച്ച് വളരെ ചെറുതാകുന്നതോ വെയിൻ വളരെയധികം വലുതാകുന്നതോ എല്ലാം ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ലക്ഷണമാണ്. ഇത് ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഹൃദയാഘാതത്തിന് മുമ്പ് നമുക്ക് ശരീരം കാണിച്ചു തരുന്നതാണ്. ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നല്ല ഒരു ഡോക്ടറെ സമീപിച്ച് ഉടനടി മറ്റു പല ടെസ്റ്റുകളും നടത്തേണ്ടതാണ്. എന്നിട്ട് ഹൃദയാഘാതത്തിന്റെ കാരണങ്ങളും ഹൃദ്രോഗമാണോ എന്നതും ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്വയം ചികിത്സ ഒരിക്കലും നല്ലതല്ല.